അപ്പോൾ മോഡേൺ ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ രീതിയിലേക്കാണ് മോഡേൺ ബ്രെഡ് നമ്മൾ നമ്മൾ കണ്ടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ അരികൊക്കെ വെട്ടി കളഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണ്. അതിനൊക്കെ മാംഗോ എന്താ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ അരിഞ്ഞേക്കാണ്. അതൊക്കെ തന്നെ വൈപ്പിംഗ് ക്രീം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ പാൽ ഇത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അടുത്ത ട്രിപ്പ് മാംഗോ ഇതാ മിക്സിയിലേക്ക് അടിച്ച് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ മാംഗോ നമുക്ക് ഇതിലേക്ക് നമുക്ക് അതിനെ ഒഴിക്കണം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്തട്ടോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കേസ് നമുക്ക് നെറ്റ്വർക്കിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ലൈവ് വൈകുന്നത് കേട്ടോ. പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് കുറെ നാളായി, പക്ഷെ ഇതുവരെ പരിഹരിച്ചിട്ടില്ല എന്നുള്ളത് സത്യം കേട്ടോ. അപ്പൊ മാംഗോ ഇതാ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. അതങ്ങനെ പാലുണ്ട്, അതിനങ്ങനെ നമ്മൾ വൈപ്പിംഗ് ക്രീമാണ് കേട്ടോ. വൈപ്പിംഗ് ക്രീം നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ക്രീമാണ്. നമ്മളിതാ ഈ ഒരു ഇതാണ് എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കാനായാലും എന്തൊരു എന്താ പറയുക ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കാനായാലും നമ്മൾ ഈ ഒരു ടൈപ്പ് ക്രീമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതുകൊണ്ട് വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്കത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ മാംഗോയാണ് ഇതാ മിക്സിയിൽ അടിച്ച മാംഗോ കേട്ടോ. അപ്പോൾ ഈ മാംഗോ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ മാംഗോയും അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡും. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വെറൈറ്റി കേട്ടോ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോൾ വീഡിയോസൊക്കെ കുറവാണ്, ഒത്തിരി തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എന്താ ഒരു സമയം രാത്രിയൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ കിടിലം നമ്മൾ കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് നമ്മളെ മാംഗോയും അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡും കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മൾ മിക്സിയിൽ അടിച്ച ഈ മാംഗോ, നമ്മളെ വീട്ടിൽ പിടിച്ച മാംഗോയാണ്, നാടൻ മാംഗോ കേട്ടോ, മാങ്ങ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ കുറച്ച് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത പ്രശ്നം സമയം കിട്ടുമ്പോൾ മാത്രം അതൊന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മാംഗോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാംഗോയും അതിനൊക്കെ മോഡേൺ ബ്രെഡും കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ്. ഇവിടെ പഞ്ചസാര അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് മാംഗോ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ മോഡേൺ ബ്രെഡ് അവിടെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോഡേൺ ബ്രെഡിന്റെ അരുക്, അതായത് ഒരു അരുക് നമ്മൾ ഇത് ചെയ്യുന്ന ഒരു കളർ വരുന്നേ ആ കരിഞ്ഞ ഭാഗമാണ്, അരുകിന്റെ ഭാഗം, അത് വെട്ടിക്കളഞ്ഞിട്ട് മോഡേൺ ബ്രെഡ് രണ്ടായിട്ട് മുറിച്ചു കേട്ടോ. രണ്ടായിട്ട് മുറിച്ചിട്ടുള്ളത് അങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്, ആരും മിസ് ചെയ്യരുത്. അതുപോലെ നമ്മളെ കൂടെ support ചെയ്യണോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ കേസ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മാംഗോ നമ്മൾക്ക് മിക്സിയിലിട്ട് അരച്ച മാംഗോ, മിക്സിയിലിട്ട് അരച്ച മാംഗോ അതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് രണ്ട് പ്രാവശ്യം കേട്ടോ. അപ്പോൾ അതിന് അളവും കാര്യങ്ങളും കൃത്യമായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും ഇനിയും പറയുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്ക് പാൽ ഇത് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇത് പഞ്ചസാരയാണ്, പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ, പഞ്ചസാര പൊടിച്ചത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് നിന്ന് നിൽക്കാം കേട്ടോ, ഇവിടെ നിൽക്കാം. അപ്പോൾ ബാക്കിയുള്ള കൂടെ കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ മാംഗോയും അതൊക്കെ തന്നെ നമ്മുടെ മോഡേൺ ബ്രെഡും കൊണ്ടുള്ള കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. നമുക്ക് വ്യൂസ് അത്യാവശ്യമുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യണം, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ അതാ ഇതിന്റെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പാണ് കേട്ടോ.
അപ്പൊ അതിലേക്ക് നമുക്കതാ ഈ മാംഗോ ഇടാം. നല്ല കട്ടിയുള്ള ഇതാണ് കേട്ടോ. മാംഗോ വെള്ളം ചേർക്കാതെ അടിച്ചത് നല്ല കട്ടിയുള്ള നല്ല കുഴമ്പണൊക്കെ ഇരിക്കുന്ന മാംഗോയുടെ പേസ്റ്റാണ്. അപ്പൊ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പ് കേട്ടോ. അപ്പൊ അതിലേക്ക് ഇങ്ങനെ ഒഴിക്കണേ. അപ്പൊ ഒരു കിടിലം വെറൈറ്റിയാണ്, ആരും മിസ് ചെയ്യരുത്. അതൊക്കെ ഇതിന്റെ കഴിഞ്ഞൊരു പാട്ടുണ്ട്, സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ മാത്രം ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ മാംഗോയും അതിനൊക്കെ തന്നെ നമ്മളെ മോഡേൺ ബ്രെഡും, സാധാ കടയിൽ മേടിക്കുന്ന കടയിൽ നിന്ന് മേടിക്കുന്ന മോഡേൺ ബ്രെഡും കൊണ്ടൊരു കിടിലമായിട്ടാണ് ചെയ്തത് കേട്ടോ. അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. അതും ലൈവായിട്ടാണ് നമ്മുടെ ഫ്രണ്ട്സിനെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പാണ് കേട്ടോ. ആ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിന്റെ കപ്പിലാണ് നമ്മൾ അളന്നെടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്താ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് കൂടെ പറഞ്ഞ കേസ്. അപ്പോൾ നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു കിടിലം അടിപൊളി ഒരു ഉന്മേഷം വരുന്നതൊക്കെ ചെയ്യാനായിട്ടേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് ഹായ് വന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഹായ് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ നന്നായിട്ട് ഇളക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. പിന്നെ അതിനൊക്കെ ഇതിന്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അളന്ന് മാറ്റി വെച്ചിരിക്കണേ. അപ്പൊ ഇനിതാ ഇതിലേക്ക് നമുക്ക് പാല് അളന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലാണ്, സാധാ പശു പാൽ കേട്ടോ. ഓക്കെ, നമ്മൾ ആ മെസ്സേജ് വരുന്നുണ്ട്. ഓക്കെ, ഇതാ നമുക്കതാ ജസ്റ്റ് പാലൊഴിക്കണേ. പാല് നമ്മൾ നേരത്തെ കാച്ചി തണുപ്പിച്ച പാല് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ മെസ്സേജ് വരുന്നുണ്ടാ. ഇത് മാംഗോയിലേക്കാണ് ഇതാ പാല് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കതാ ഉള്ളത് ഇതാ ബാക്കി പാല് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതാ ഇത് പാലും അതൊക്കെ തന്നെ മാംഗോയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും മെസ്സേജ് വായിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ തീരെ കുറവാണ് കേട്ടോ. മോമോസ് ആണ്, മോമോസ് ഹായ്. അപ്പോൾ നമുക്ക് പറഞ്ഞ പറഞ്ഞു വരുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. വ്യൂസ് അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മൊമോസ് വന്നിട്ടുണ്ട്. മൊമോസ് ഹായ് ഹായ്. അതൊക്കെ അല്ലു ആണ്. Allu super, thank you Allu. Allu momos എന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മാംഗോയും നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച മാംഗോയും അതിനൊക്കെ തന്നെ മോഡേൺ ബ്രെഡ്, ആ മോഡേൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് വെട്ടി പീസാക്കി വെച്ചേക്കാണ്. ഇത് രണ്ടും കൊണ്ടൊരു കിട്ടില്ല അടിപൊളി ഒരു സൂപ്പർ ആയിട്ടാണ് ചെയ്തത് കേട്ടോ. അടിപൊളിയാണ്. അതൊക്കെ തന്നെ മണിക്കുട്ടിയാണ്. മണിക്കുട്ടി ഹായ്. മണിക്കുട്ടിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. നമുക്ക് പാലിതാ കുറച്ചുകൂടെ അളന്നെടുക്കാം കേട്ടോ. ഓക്കെ, പാൽ അളന്നെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് കൂടെ അളന്ന് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ പാല് അളന്ന് ഒഴിച്ചു കൊടുക്കുന്നത് മാംഗോയിലേക്കാണ്. മാംഗോ മിക്സിയിലിട്ട് മിക്സിയിൽ വെച്ച് അടിച്ച മാംഗോയാണ്. നല്ല കുഴമ്പ്, വെള്ളം ചേർക്കാതെ നല്ല കുഴമ്പാക്കി മിക്സി വെച്ച് അടിച്ച മാംഗോയുടെ മുകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പശു പാല് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. നമുക്കത് ഈ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ സാധനമാണ്. ആരും മിസ് ചെയ്യരുത് കേട്ടോ. അതാണെങ്കിൽ നമ്മളെ കൂടെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാ വീഡിയോസിലും പറയുന്നത് നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും അറിയാം കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഇങ്ങനെ പറയുന്നതെന്ന്. ഒരുപാട് എന്താ പറയുക ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്ന കാര്യം ഇതാണ്, നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് വളരെ കുറവാട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഹായ് ഹായ് ഷാജി, ഷാജി വന്നേ, ഷാജി വന്നേ, ഹായ് ഷാജി. ഓക്കെ ഷാജി, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നമ്മൾ ഷാജി വന്നിട്ടുണ്ട്, മണിക്കുട്ടി വന്നു, അല്ലു വന്നു, മുമ്മൂസ് വന്നു. പിന്നെ അപ്പൊ ഇത് ഓക്കെയാണ്, മധുരം എല്ലാം സെറ്റാണ് കേട്ടോ. ഇതിന്റെ മധുരം എല്ലാം സെറ്റാണ്, അപ്പൊ അത് റെഡിയാണ്. അപ്പൊ നമ്മളെ മോഡേൺ ബ്രെഡ് ഇതാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. മോഡേൺ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ മാംഗോയുടെ പീസ് പീസ് ആക്കിയത് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിനൊക്കെ നമ്മളെ നമ്മളെ ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ക്രീം ഇതാ ഇവിടെ റെഡിയാണ്. അതൊക്കെ തന്നെ പഞ്ചസാര പൊടിച്ചത്, ഗ്ലൂക്കോസ് പോലെ പൊടിച്ചത് ഇതാ ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ നമുക്കതാ ഇവിടെ കുറച്ച് മാറ്റി വെച്ചേക്കുന്നത്, അളന്ന് മാറ്റി വെച്ചേക്കുന്നത് മാംഗോ ക്രീം ഇവിടെ റെഡിയാണ്. നമുക്ക് കഷ്ണം കഷ്ണം മുറിച്ച മാംഗോ ഇവിടെ റെഡിയാണ്. അപ്പൊ അതെല്ലാം കൊണ്ട് നമ്മൾ ഇന്ന് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത്. ഞാൻ ഇത്രയും ഐറ്റംസിന്റെ പേര് പറയുന്നത് കൊണ്ട് നമ്മുടെ ഫ്രണ്ട്സ് കൺഫ്യൂഷൻ ആവരുത്. ഇതിലെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇടും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. കിടിലമായിട്ട് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കത് അടുത്ത ഐറ്റമാണ്. അപ്പൊ അടുത്ത ഐറ്റം എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ ഷാജി വന്നിട്ടുണ്ട്, മണിക്കുട്ടി വന്നിട്ടുണ്ട്, അല്ലു വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെ എല്ലാവരും ഓടി വായോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മളെ ക്രീമാണ്, വൈപ്പിംഗ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ക്രീം നമുക്കൊന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പൊ ക്രീം എപ്പോഴും ഇങ്ങനെയുള്ള ക്രീം മേടിക്കുമ്പോഴത്തേക്ക് അത് ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചേക്കുക കേട്ടോ. കാരണം എന്താ പറയുക, പെട്ടെന്ന് മെൽറ്റായി പോയി ഇതുപോലെ കാലാവസ്ഥയിൽ ആ ക്രീമാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കാൻ സാധാരണ ഈ ക്രീമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇതാ ഒരു പത്ത് മിനിറ്റേ ആയിട്ടുള്ളത് ഈ ക്രീം ഒന്ന് പുറത്തെടുത്തിട്ട് കേട്ടോ, മെൽറ്റ് ആയുണ്ടോ. അത് കാലാവസ്ഥ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അളന്നെടുക്കാം. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ്. അപ്പൊ ആ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിൽ നമുക്ക് അളന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, പെട്ടെന്ന് തന്നെ മെൽറ്റായി കേട്ടോ. കേട്ടോ, ആ ക്രീം പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവുന്നത് ഇത് കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണ്. അത് കുഴപ്പമില്ല, നമുക്ക് ജസ്റ്റ് അളന്ന് ഒഴിക്കാം കേട്ടോ. നല്ല തണുപ്പുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഇത് ഫ്രിഡ്ജിനകത്ത് തന്നെ സ്റ്റോർ ചെയ്യണം കേട്ടോ അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ ഇന്ന് നമ്മളോട് ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലം വെടിക്കെട്ടായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പാണ് അതിലേക്ക് ഇതാ ഒഴിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമുക്ക് മോഡേൺ ബ്രെഡും അതിനൊക്കെ തന്നെ മാംഗോയും കൊണ്ടൊരു കിടിലമായിട്ടുണ്ട് ഉണ്ടാക്കാൻ പോകണം, അടിപൊളി ഒരു ഐറ്റം. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. ഓക്കെ, ഞാൻ മെസ്സേജ് എല്ലാം വായിക്കാം കേട്ടോ. ജസ്റ്റ് അതൊന്ന് ഒഴിക്കട്ടെ, അല്ലെങ്കിൽ അളവ് ചിലപ്പോൾ തെറ്റും. ജസ്റ്റ് ഇങ്ങനെ ക്യാമറ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒഴിച്ചു കൊടുക്കുന്ന ക്രീമാണ് കേട്ടോ, വൈപ്പിംഗ് ക്രീമാണ്. വൈപ്പിംഗ് ക്രീമാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്, പ്രസ് ചെയ്തിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് ഇതിനെ അടിച്ച് സെറ്റാക്കി എടുക്കണം. ഇനിയിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം നമ്മൾ ഫ്രണ്ട്സിനൊക്കെ അറിയാം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് ഇത് ജസ്റ്റ് ഇതാ, ഇത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കപ്പ്. കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാണ്. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിലാണ് ഈ ക്രീം നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ക്രീം അങ്ങോട്ട് മാറ്റാം.
നേരെ ക്രീം ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം കേട്ടോ, ഇങ്ങോട്ട് മാറ്റി വെക്കണ്ട, കാരണം ക്രീം ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ അരിഞ്ഞു പോകും. അതുകൊണ്ട് ക്രീം നമുക്ക് നേരെ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുപോയി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്രീം അവിടെ എടുത്തിട്ടുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബീറ്റർ വെച്ച് അടിച്ച് ക്ലിയർ ആക്കണം കേട്ടോ എല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വരുന്നത് പെട്ടെന്ന് തുടങ്ങാം, ബീറ്ററൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. എന്താ മോഡേൺ ബ്രെഡ്, മോഡേൺ ബ്രെഡ് നമ്മൾ ക്ലീൻ ചെയ്തു കേട്ടോ. അതിന്റെ രണ്ട് സൈഡും വെട്ടി കളഞ്ഞിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ് മോഡേൺ ബ്രെഡ്. അങ്ങനെ കുറച്ച് മാംഗോ എടുത്ത് സ്ക്വയർ ഷേപ്പിലേക്ക് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് മാംഗോയുടെ പേസ്റ്റാണ്. പിന്നെ അതിനൊക്കെ ഇത് പഞ്ചസാര പൊടിച്ചതാണ്. പിന്നെ ഇത് മിൽക്ക് ചേർത്ത മാംഗോയാണ് കേട്ടോ, ഡ്രൈ മാംഗോ മിൽക്ക് ചേർത്താണ്. അതൊക്കെ ഇത് വൈപ്പിംഗ് ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് ബീറ്ററൊക്കെ ഒന്ന് കണക്ട് ചെയ്യണം. ബീറ്ററൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്യട്ടെ കേട്ടോ. എല്ലാം കണക്ട് ചെയ്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് പൊതുവേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത് റിവ്യൂ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യണം, ബീറ്റർ ഒന്ന് കണക്ട് ചെയ്യണം. ബീറ്റർ കണക്ട് ചെയ്ത് നമുക്ക് നീ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ബീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതൊക്കെ അങ്ങോട്ട് വെക്കാം. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നേരത്തെ എടുത്ത ക്രീമില്ലേ, വേപ്പൻ ക്രീമില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ജസ്റ്റ് ഇതാ ഒന്ന് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് നമുക്ക് ഫുൾ അതിൻ്റെ ക്രീം അങ്ങ് എടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ക്രീമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എൽ ക്രീമാണ്. ഓക്കെ, ജസ്റ്റ് ഇതിനകത്ത് വൈപ്പ് ചെയ്ത് ഫുൾ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് മാംഗോയും അതിനൊക്കെ തന്നെ നമ്മളെ മോഡേൺ ബ്രെഡ്, മോഡേൺ ബ്രെഡ് ഇരിപ്പുണ്ട്. അതൊക്കെ തന്നെ മാംഗോ മാംഗോ പീസ് ഇവിടെ ഇരിപ്പുണ്ട്, മാംഗോയുടെ ജ്യൂസും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് ഒരു കിട്ടില്ല വെറൈറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഈ ചൂടത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ഐറ്റം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇനി ബീറ്റർ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി, നമ്മളെ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി, പണി കഴിഞ്ഞാൽ അപ്പൊ തന്നെ വൃത്തിയാക്കും കേട്ടോ. അപ്പൊ മിക്സിയുടെ ഒന്ന് ഊരിയിട്ട് നമുക്ക് ആ ബീറ്റർ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ബീറ്റർ ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് സംഭവം ഇതൊന്ന് ബീറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്ന അളവ് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ തന്നെ നമ്മൾ ഷാജി വന്നിട്ടുണ്ട്. ഞാൻ വന്ന പിന്നെ അതിനൊക്കെ തന്നെ അടുത്തടുത്ത ദിയാണ്, ദിയക്ക് ഇതാ ഒരു കിടിയ ഹായ്, ദിയ വേസ്റ്റ് കാർഡ് കിടില ഹായ്. അങ്ങനെ ഷാജി super, thank you. പിന്നെ അതിനൊക്കെ തന്നെ ലിയ ലിയക്കാട് ലിയക്കാട് ഹായ് ഹായ്. ലിയക്കാട് മെസ്സേജ് ഒക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. ഞാൻ മെസ്സേജ് ഭയങ്കര താമസിച്ചു പോയി, സോറി കേട്ടോ. അപ്പൊ നമുക്കതാ ഇത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ബീറ്റർ ഉപയോഗിച്ചൊന്ന് ബീറ്റ് ചെയ്യാണ്. പിന്നെ നന്ദു നന്ദു ഗെയിമിങ്, നന്ദു നന്ദു വന്നല്ലേ, നന്ദു ഹായ് ഹായ് ഹായ്. നന്ദുവിന് അവരുടെ കിടിലം ഹായ് പറയുന്നു കേട്ടോ, അടിപൊളി ഹായ് പറയുന്നു. അപ്പൊ നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളെ വൈപ്പിംഗ് ക്രീമാണ്, വിപ്പിംഗ് ക്രീമാണ്. അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം.
Nandu gaming super hi hi. Okay, അപ്പൊ ദാ എല്ലാവരും വന്നൊന്ന് ഹായ് പറഞ്ഞ കേസാ. നിങ്ങൾക്കായിട്ടൊരു കിട്ടില്ല അടിപൊളി ഒരു ഐറ്റം അവിടെ ഇങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പൊ ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. അതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ബീറ്റിംഗ് ടൈമാണ്. അപ്പൊ ബീറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ബീറ്റിംഗ് ജസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ബീറ്റിങ്ങിന്റെ അളവ് ദാ ഇതാണ് കണ്ടോ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ബീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, നോക്കണം. ബീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബീറ്റിംഗ് ഒത്തിരി കൂടെ ഉണ്ട് കേട്ടോ, ടൈം ആയിട്ടില്ല. ഒത്തിരി കൂടെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ജസ്റ്റ് ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് മാറ്റാം. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ ഒന്ന് കോരി ഒന്ന് കാണിച്ചു തരാം. പിന്നെ അതൊക്കെ നമ്മൾ ബീറ്റ് ചെയ്ത് നമ്മളെ ക്രീം അവിടെ ഇങ്ങനെ ബീറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ബീറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കതാ ഇനി ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നന്ദു ഗെയിമിംഗ് ആണ് ഹായ് പറഞ്ഞേക്കുന്നത്. super thank you കേട്ടോ നന്ദു. പിന്നെ അതിനൊക്കെ നമുക്കതാ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എല്ലാ ഐറ്റംസും റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ബാക്കിയുള്ള കൂടെ ഒന്ന് ബീറ്റ് ചെയ്തൊന്ന് റെഡിയൊക്കെ ഉണ്ട്. അപ്പൊ ദാ ഇവിടെ നമുക്ക് ദാ ബീറ്റ് ചെയ്ത വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ക്രീം ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മാംഗോയാണ്, പാൽ ചേർത്ത് വെച്ച മാംഗോയാണ്. പിന്നെ അതൊക്കെ മാംഗോ പീസായിട്ട് അരിഞ്ഞ മാംഗോസ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ആ, നമ്മുടെ ആ, പഞ്ചസാര പഞ്ചസാരയും അതിനൊക്കെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് മോഡേൺ ബ്രെഡാണ്. മോഡേൺ ബ്രെഡ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ദാ ഇവിടെ നമ്മുടെ മാംഗോ നല്ല കട്ടിയായിട്ടുള്ള, ആ, എന്താ പറയുക, ജ്യൂസി ആയിട്ടുള്ള മാംഗോ അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ദേ വരുന്നത് ഇനി ഇതാ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ദാ അടുത്തൊരു പാർട്ടി വരാം. നമുക്ക് കുറച്ചുകൂടി ഐറ്റംസ് എടുത്തോണ്ട് വരാറുണ്ട്, അതുകൊണ്ടാണ് ഒഴിച്ചു വെക്കാനുള്ളത്. അപ്പൊ ആരും പോകരുത്. അപ്പൊ എല്ലാവരും കാണുക കേട്ടോ, തീർച്ചയായിട്ടും എല്ലാവരും കാണുക. അപ്പൊ ദേ വരുന്നുണ്ട് അടുത്തൊരു പാർട്ടി കേട്ടോ. Okay friends, bye.